Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു. ഇന്ന് ഫുഡ് ഉണ്ടാക്കേണ്ടിയൊന്നും വന്നില്ല, പൊറാട്ടയായിരുന്നു. പിന്നെ അതിൽ കറി മാത്രം ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ടാളും എണീറ്റ് വന്നിട്ട് പല്ലൊന്നും തേച്ചിട്ടില്ല. എണീച്ച് വന്ന പാടെ കുറച്ച് വെള്ളം പാത്രത്തിലെടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഞാൻ തിരുമ്പാളതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കളിയിലാണ് രണ്ടാളും കൂടിയിട്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ഇവരോടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളിൽ അപ്പോൾ 10 മണിക്കാണ് എനിക്ക് വന്നിരിക്കുന്നത്. നേരെ സ്കൂളില്ലാത്ത സമയത്തല്ലേ കിടന്നുറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അത്ര നേരം ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിക്കും കേട്ടോ. അപ്പോൾ മുറ്റത്ത് ഇതേപോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. എന്നും രാവിലത്തെ പണി ഇതാണ്. കാരണം അതിങ്ങോട്ട് മറിഞ്ഞു പോകും. ഞാൻ ആണി അടിച്ചിട്ടുണ്ട്, പക്ഷെ മുറ്റത്ത് അങ്ങനെ നിൽക്കണില്ല ആണി. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ ഒരു പണിയും കൂടിയാണ് കേട്ടോ ഇത് നേരെ ഇടൽ. ഇത് അതിൻ്റെ അടിയിൽ മുറ്റം നല്ല ക്ലിയറായിട്ടാണ് കിടക്കണത്, ഒരു പുല്ലും മുളക്കില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ വൃത്തികേടുണ്ടാവും. പക്ഷേ ഷീറ്റ് എടുത്ത് കഴിഞ്ഞാൽ മുറ്റം ഒരു ഇതും ഇല്ലാണ്ട് പുല്ലൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീനായിട്ട് കിടക്കണതാണ്. അപ്പോഴും രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ രസത്തിൽ കിടക്കണമെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ടേ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ടു. ഇനി കുറച്ച് ആട്ടാനുള്ള തേങ്ങയാണ് കേട്ടോ കിടക്കണത്. കൊപ്ര പോലെ വെള്ളം വറ്റിയ തേങ്ങയാണ്. ഇനി ഒഴിവ് പോലൊക്കെ ആട്ടണം. അപ്പോൾ ഇതാണ് രാവിലത്തെ അവസ്ഥകൾ. കുട്ടികളൊക്കെ ഓരോരുത്തർ എണീറ്റ് വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മുറ്റം നല്ല രാവിലെ ഇവിടെ നിൽക്കാനും നല്ല കാണാൻ നല്ല കാറ്റുണ്ട് കേട്ടോ. ഇന്ന് നല്ല കാറ്റും നല്ല വെയിലിങ്ങനെ ഉദിച്ച് വരുന്ന സമയം കാണാൻ നല്ല രസമുണ്ട്. ഞാൻ അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നോക്കി അതൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നിന്നു. ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ അത് വരുന്നത്. കുറച്ച് നേരമൊക്കെ നോക്കി നിൽക്കാൻ ഇങ്ങനെ നല്ല രസമുണ്ട്. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവും, കാരണം റോഡ് സൈഡാണ്. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ പിന്നെ നൈറ്റിലായാലും ഇരിക്കാൻ പറ്റത്തില്ല, മക്കളൊക്കെ ഉള്ളപ്പോഴേ കുറച്ച് സീനാണ്. അപ്പോൾ അവനും ഇതേപോലെ മുറ്റത്ത് കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വെയിലും കൊള്ളുമല്ലോ, നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ആശാന് വേറെ ഒന്നും വേണ്ട, വെള്ളത്തിൽ നിന്ന് കളിച്ചോളും. ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ. ഫുഡ് കൊടുക്കുമ്പോഴായാലും കുറച്ച് 2 ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആറ്റി നന്നായി ഇരുന്ന് കഴിച്ചോളും. കഴിക്കണ വഴി അറിയില്ല. നമ്മൾ ഫോണൊന്നും കൊടുക്കാണ്ട് അങ്ങനെയൊക്കെ ട്രൈ ചെയ്താൽ മതി. അപ്പം ഞാൻ അവളേത്ത് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയായിരുന്നു. കുറച്ചിങ്ങനെ വർത്തമാനം പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊറോട്ട ചൂടാക്കാണ് കേട്ടോ. രാത്രി ഇക്ക വരുമ്പോൾ കടയിൽ നിന്ന് കൊടുക്കുന്ന പൊറോട്ടയായിരുന്നു. അപ്പോൾ രാവിലെ ഫുഡ് ഉണ്ടാക്കേണ്ടി വന്നില്ല.
കറി ഉണ്ടാക്കി. അപ്പോൾ പുട്ടും കുറ്റിയിൽ വെച്ചിട്ട് ആവി കയറ്റി കഴിഞ്ഞാൽ നല്ല ഇതിൽ കിട്ടും കേട്ടോ നമുക്ക്. ഇങ്ങനെ ചുട്ട് എടുക്കണേറ്റും ചൂടാക്കി എടുക്കണേനും നല്ലത് ഇങ്ങനെ ആവി കയറ്റി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും പൊറോട്ട. അപ്പം ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ പൊറോട്ട ചൂടാക്കണത്. നല്ല സോഫ്റ്റായിട്ട്. മറ്റേത് ഇങ്ങനെ മറിച്ച് ഇങ്ങനെ ഇടുമ്പോൾ ഭയങ്കര ഹാർഡ് പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഞാൻ ചോറിൻ്റെ തീ കത്തിച്ചിട്ടുണ്ടായി. ചോറ് ഏകദേശമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഫുഡ് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവരൊക്കെ പല്ലേച്ച് വരുമ്പോഴത്തേനും ലാസ്റ്റ് കഴിക്കുമ്പോൾ ഭയങ്കര വിശന്ന് ഒരു വിധാവും. എനിക്ക് വിശന്ന് ഞാൻ എടുത്ത് കഴിക്കും കേട്ടോ. മക്കൾക്ക് അവരെ എണീറ്റ് വന്ന് പല്ലേച്ച് എന്നിട്ട് കൊടുക്കും. അപ്പോൾ മറ്റാൾക്ക് ഞാൻ, ചെറിയ ആൾക്ക് ഞാൻ പൊറാട്ട അല്ല, രാവിലെ ആയതുകൊണ്ട് പൊറാട്ട ഒന്നും കൊടുത്തില്ല. അവനക്ക് ഞാൻ കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്കും ഇങ്ങനെ ഇടയിൽ ഞാൻ കഴിക്കായിരുന്നപ്പോൾ അവനക്ക് വേണം പറഞ്ഞപ്പോൾ അവനക്ക് ഞാൻ പൊറാട്ട വാങ്ങി കൊടുത്തു. അപ്പോൾ ഞാൻ ചൂടുണ്ടോ നോക്കുകയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചൂടുണ്ടോ നോക്കും. ചെറിയൊരു കഫക്കെട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്ക് വോയിസ് ഇങ്ങനെ ആവുന്നത്. അപ്പോൾ അവനക്ക് ഞാൻ ഫുഡ് കൊടുത്തു, ഞാനും ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീനത്തെ തുണികളൊക്കെ വിരിച്ചിടാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഓട്ടോമാറ്റിക് അല്ല, അപ്പോൾ നമ്മൾ ഡ്രയറിലിട്ട ഇന്നലത്തെ കുറച്ച് തുണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് യൂണിഫോമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് മൂന്നാളുടെ ഡ്രസ്സും എൻ്റെയും എല്ലാവരും ഒക്കെ ആകുമ്പോൾ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ദിവസം ഉണ്ടാവും കേട്ടോ തിരുമ്പാൻ. ദിവസം ഞാൻ തിരുമ്പൊന്നുമില്ല, കുട്ടികളെ തിരുമ്പും, വലിയവരൊന്നും ദിവസം തിരുമ്പില്ല. അപ്പം അങ്ങനെ അപ്പുറത്ത് കുറച്ചും കൂടി കിടക്കുന്നുണ്ട് തിരുമ്പാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർ രണ്ടുപേരുമാണ് എണീറ്റ ആൾക്കാർ. അപ്പോൾ ഇവർ രണ്ടുപേരും ആ ഒരു സംഭവം ഉണ്ടല്ലോ അതിന് വേണ്ടിയിട്ട് തല്ലുകൂടുകയാണ്. അപ്പോൾ അത് അവൾ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അപ്പോൾ അത് ഇടപെട്ട് അത് വാങ്ങി കൊടുത്തപ്പോൾ സമാധാനമാവും. അവനിപ്പോൾ കുറച്ച് പോക്കിരി ആയിട്ടുണ്ട് കേട്ടോ. ദീദിമാരെ കയ്യിലൊക്കെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വേണം, അത് വാങ്ങി കിട്ടണം അന്ന് അങ്ങനെയൊക്കെ ഒരു ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദീദിമാർ മൂത്താൾ കൊടുക്കും, രണ്ടാമത്തോള് പറയും എന്താ അവനക്ക് മാത്രം എന്തൊക്കെ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കും. പുണ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സോപ്പിട്ടൊക്കെ കൊടുക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ വികൃതിയും കാട്ടുന്നുണ്ട് അവരെ. ഇവളിനെയാണ് നന്നായി, രണ്ടാമത്തോള് നന്നായി കാട്ടും വികൃതി, മൂത്താളെ തൊടില്ല കേട്ടോ. അപ്പം അങ്ങനെ തുണികളൊക്കെ വിരിച്ചിടുകയാണ്. അപ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ അങ്ങനെ നിന്ന് തുണികളൊക്കെ വിരിച്ചിടാനായിട്ട് കേട്ടോ. ഇങ്ങനെ ഫ്രെയിമിൽ കാണുമ്പോഴും നല്ലൊരു ഭംഗിയുണ്ട് ഗ്രേ പ്ലേസൊക്കെ കേട്ടോ.
അപ്പം ഞാൻ അവിടെ തുണികൾ വിരിച്ചിരുന്നതിനിടക്ക് അവൻ ആ വടിയെടുത്ത് കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അതെടുത്തിട്ട് ഒറ്റ ഏറ് കണ്ടോ എറിഞ്ഞത്. ഞാനത് വീഡിയോയിലാണ് കേട്ടോ കാണുന്നത്. നേരെ ചെന്ന് കൊണ്ടത് മോളവിടെ ഇരിക്കണ്ടായിരുന്നു, അവളെ തലയിന്മേലായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് നെറ്റിയുമ്പോൾ കൊണ്ടു. അപ്പോൾ അവൾക്ക് വേദനിച്ചിട്ട് അവൾ കിടന്ന് കരയായിരുന്നു. അപ്പം ഞാൻ അവനെ കുറച്ച് ചീത്തൊക്കെ പറഞ്ഞ്, ദീദീനെ താത്താനെ കാട്ടാൻ പാടില്ല അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവൾ അങ്ങനെ പെട്ടെന്നൊന്നും അലിയൊന്നുമില്ല, കുറച്ച് അതങ്ങനെയാണല്ലോ, അലിയില്ല. അപ്പോൾ ഞാനോരോന്ന് പറയുമ്പോൾ എന്നെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ എന്നെ ഒരാൾ അടിക്കണതൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ അവളെ തിരിച്ചടിക്കും, ഒതുങ്ങി നിൽക്ക് എന്നൊക്കെ പറയാണ്. അവൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കാട്ടിയാൽ ഇന്നെയാണ് വന്ന് തല്ലുക. അപ്പം ഞാനത് എനിക്കിഷ്ടമല്ല. അതേപോലെ ഞാൻ അത് ഇതാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെയും വടിയെടുത്തിട്ട് ഇതാക്കും കേട്ടോ. അപ്പോൾ അവളെന്ത് ചെയ്ത് ആ ദേഷ്യത്തിന് അവൻ്റെ കയ്യിലത്തെ വാങ്ങി. അപ്പോൾ രാവിലത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. കൂടുതൽ നമ്മൾ വെച്ചുണ്ടാക്കലും അതല്ല, ഇവരിനായിട്ടുള്ള തല്ലുവട്ടം കാര്യങ്ങളും ഇങ്ങനെ ഒക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ മാനേജ് ചെയ്യുമ്പോൾ ഭയങ്കര മക്കളുള്ളൊരവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ വലിയ വലിയ തുണികളൊന്നും വലിയ വലിയ തുണികൾ മാത്രമേ കേട്ടോ മുറ്റത്ത് ഇടുള്ളൂ. ചെറുത് ഇവരെ ഇന്നർ അതേപോലെ ട്രൗസേഴ്സൊന്നും ഞാൻ മുറ്റത്തിടില്ല. അകത്ത് വർക്ക് ഏരിയയിൽ തന്നെ ഞാനൊരു 3 അയില് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെറു ചെറുത് കാറ്റ്, നല്ല കാറ്റാണ്, കാറ്റത്ത് പെട്ടെന്ന് പാറിപ്പോവും. പാറിപ്പോയി കഴിഞ്ഞാൽ കിട്ടില്ല, അവിടെ ഇവിടെയും കുറേ കഴിഞ്ഞിട്ടാവും കിട്ടുക. അതുകൊണ്ട് ഞാൻ അധികം മുറ്റത്തിടില്ല. അപ്പം അതൊക്കെ ഒന്ന് തല്ലൂട്ടങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വിരിച്ചിടലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഉച്ചക്കൽക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുതിര ഉപ്പേരി ഇടാനാണ് കേട്ടോ. നോക്കും, മുതിരയും പിന്നെ അതേപോലെ നമ്മുടെ ഇടിച്ചക്കയും കൂടിയിട്ട് ഉപ്പേരി ഇടാം. ഇടിച്ചക്ക നന്നാക്കുന്നുണ്ട്. ഇത് മുതിര ഞാൻ കുക്കറിലിടുകയാണ് കേട്ടോ. ഇങ്ങനെ വോയിസ് ഇന്ന് കൊടുക്കുമ്പോൾ എന്താ പറയുക എന്താ പറയുക എന്നറിയുന്നില്ല. എന്നാൽ ഓൺ വോയിസിൽ വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കലഹങ്ങളാണ്. അപ്പം ഇനി ചിലവർ ചിലപ്പോൾ ഫോണ് കാണുന്നുണ്ടാവും. അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു ഇത് സൗണ്ട് ഒക്കെ കേൾക്കുമ്പോൾ കോപ്പിറൈറ്റ് അടിച്ചാലോ എന്നൊക്കെയുള്ള പേടി. അപ്പം മൂത്താൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ വന്ന് പറയാണ് മൂത്രമൊഴിച്ച് അത് തുടക്ക് ഉമ്മ എന്ന് വന്ന് പറയാണ്. അപ്പോൾ അവനാണെങ്കിൽ പറയുന്നല്ല, എല്ലാ കാര്യം പറയും. പാപ്പു വേണം, അത് വേണം, ഇത് വേണം ഒക്കെ പറയും. മൂത്രമൊഴിക്കാൻ മുട്ടിയെ മാത്രം പറയില്ല, അതകത്ത് നടന്നൊഴിക്കും. അപ്പോൾ നമ്മളിങ്ങനെ പുറകേ നടക്കണം, എല്ലാ പണികളും പുറകെ അവൻ്റെ മൂത്രം വൃത്തിയാക്കാനും കൂടി നടക്കണം. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ സ്കൂളില്ലാത്ത സമയങ്ങൾ ഉച്ചവരെയും പണിയാണ്. ഉച്ച കഴിഞ്ഞാലും ഉണ്ടാവും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഉച്ചവരെ വെച്ചുണ്ടാക്കൽ, അവർ പിന്നാലെ നടക്കൽ, കുളിപ്പിക്കൽ കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ട് ഓടി കളിച്ചിട്ട് കളിച്ചുകൊണ്ട് നടക്കുന്നത് മൂന്നാളും കൂടിയിട്ട്. അപ്പോൾ അതിനിടയിൽ ചോറ് വന്നിട്ടുണ്ടായിട്ടോ. അപ്പോൾ ചോറൊക്കെ ഇങ്ങനെ ഊറ്റി സെറ്റാക്കി വെക്കുക. ഞാൻ 2 ദിവസത്തിനാണ് കേട്ടോ ചോറ് വെക്കുക. കാരണം ഡെയിലി തീപ്പൂട്ടി ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത്രയും അർജൻറ്റുള്ള ദിവസം, എവിടെയും പോകാനുള്ള ദിവസം റൈസ് കുക്കറിൽ ഇറക്കി വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഓടി കളിച്ച് ഓടി കളിച്ച് ഇവിടെ ഒരാൾ താഴെ വീണ് കിടക്കണ കണ്ടു. അപ്പോൾ ആളോട് എണീച്ചിട്ട് കരയാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറയാണ് കേട്ടോ ഞാൻ.
എനിക്ക് ആരെ തേങ്ങാമുറിയൊക്കെ എടുത്ത് എറിഞ്ഞിറയാനേ? തേങ്ങാമുറി ആരെടുത്തെറിഞ്ഞേ? കേറ്റിച്ചേ, കേറ്റിക്ക്, ഇങ്ങനെ കേറ്റിക്ക, ഒന്നുകൂടി കേറ്റിക്ക്. Good bye. ഏ കൈയടിക്കേ, കൈയടിച്ചേ. ഇതെന്താ?
അപ്പം അങ്ങനെ അതൊക്കെ അടുപ്പത്തിട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും മൂന്നാളിനും പിടിച്ച് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. സ്കൂൾ ഇല്ലാത്ത സമയത്താണ് കേട്ടോ ഞാൻ കൂടുതലും എണ്ണ തേച്ച് കുളിപ്പിക്കുക. എണ്ണ തേച്ച് കൊടുക്കും, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുള്ളൂ. പക്ഷെ മേലും അത് നന്നായി മുടിയിലൊക്കെ തേച്ച് കൊടുക്കുക സ്കൂളില്ലാത്ത സമയത്താണ്. അപ്പം ഞാൻ അവൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് ഇവനക്ക് എന്തോ കേട്ടോ മൂത്തോരെ കാര്യം. അപ്പത്തിനും കുക്കർ വിസിലടിച്ചിട്ടുണ്ടായി. അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ഇടിച്ചക്ക ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇടിച്ചക്ക ഇട്ടിട്ട് 2 വിസിലും കൂടെ അടിച്ചാൽ സെറ്റാവും വേവ്. അപ്പോൾ എന്നിട്ടതൊന്ന് കുത്തി തൂമിച്ചാൽ മതി. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ രണ്ടാമത്തോളുടെയും തലയിൽ എണ്ണയൊക്കെ തേച്ച്, എണ്ണ തേക്കായിരുന്നു കഴിഞ്ഞ് ഇവരെ തലയൊക്കെ ഞാൻ ഇരുന്ന് പേൻ നോക്കി പോകും. കാരണം പേനുണ്ട് അത്യാവശ്യം, ഒരു മീഡിയം സൈസിൽ പേനുള്ളൂ. അപ്പോൾ അതൊക്കെ ഇരുന്ന് നോക്കി നോക്കി എടുത്തു പോകും. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ഹോബിയാണ് എൻ്റെ പേൻ നോക്കുക എന്ന് പറയുന്നത്. ചെറിയ കുറച്ച് പേനുള്ള തലൊക്കെ, കുറേ പുഴുത്ത തലൊന്നും എനിക്കിഷ്ടമല്ല. ചെറിയ തലയുള്ള അങ്ങനെ കുറച്ച് പേനുള്ള തലകളൊക്കെ നോക്കി നോക്കിയെടുക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടുപേരും തല നോക്കലും കാര്യങ്ങളും മുടി കെട്ടി വെക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ട് വെച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഹാഫ് ഡേ ആണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് എല്ലാവരും ഉച്ച കഴിഞ്ഞ് എല്ലാവരും ഒന്ന് കിടത്തി ഉറക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. Take care.